നമസ്കാരം. ഇന്ന് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലെടുത്ത് യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആളുകളാണെന്ന് മന്ത്രവാദം ഇങ്ങനെ കൊട്ടക്കണക്കിന് പഠിപ്പിക്കാനായിട്ടിരിക്കുന്നത്. അപ്പം അത് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇന്നമാര് ഇന്നമാര് ഇന്നമാരൊക്കെ പഠിപ്പിക്കാം, അത് പരിഹാരങ്ങൾ ചെയ്യാം. ചിലവര് 4 ആഴ്ച കൊണ്ട് മന്ത്രവാദം പഠിക്കാം, 4 ആഴ്ച കൊണ്ട് പഠിപ്പിക്കാം, പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുന്നതുണ്ടാകും. അങ്ങനെ ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ ഒരു തലമുറയുടെ പുണ്യമാണത്. പെട്ടെന്നൊന്നും ഉണ്ടാവണതല്ല. നമ്മളൊരു ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിലും അതിന് അതിന്റേതൊരു സമയമുണ്ട്. ആ ഡ്രൈവിങ് പഠിച്ചാലും വണ്ടി എടുക്കണമെങ്കിൽ, ഹാൻഡിൽ ഉറക്കണമെങ്കിലൊക്കെ, കൈ അവന്റെ സ്റ്റിയറിങ് ഉറക്കണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. ആ സമയം പിടിക്കാനായിട്ട് മുന്നേ കൃത്യമായിട്ട് സ്റ്റിയറിങ് ഉറക്കാതെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ 2-3 ആളെ കൊന്നിട്ടുണ്ടാവും. ചിലപ്പോൾ കണക്കുണ്ടാവില്ല, അല്ലെങ്കിൽ വണ്ടി നശിപ്പിച്ചിട്ടുണ്ടാവും. കാരണം ഇത് ഓടിച്ച് അറിഞ്ഞാലും അവന് ഓടിക്കാൻ അറിയണമെങ്കിൽ ഒരുപാട് ഓടിച്ച് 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 അവന് തഴക്കം വരണം. അതേപോലെ തന്നെ മാന്ത്രികത്തിലും. അപ്പൊ കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാല് പെട്ടെന്ന് എന്തെങ്കിലും 2 വാക്കിൽ പറഞ്ഞ് 2 ശ്ലോകം പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ കർമ്മം ചെയ്യണ മന്ത്രം രണ്ടെണ്ണം മനസ്സിലാക്കിയതുകൊണ്ടൊന്നും ആകില്ല. അതിന് സമയങ്ങൾ പിടിക്കും. ആ സമയങ്ങൾ പിടിച്ചിട്ട് അത് കൃത്യമായിട്ട് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ച്, മന്ത്രം പഠിച്ചാൽ മന്ത്രം ചൊല്ലാന്നുള്ളൂ. പക്ഷെ അവന്റെ ധർമ്മദൈവാദികളുടെ ഗുരുമുത്തച്ഛന്മാരുടെ മന്ത്രമൂർത്തികളുടെ അനുഗ്രഹം സഹായം അവനുണ്ടെങ്കിൽ, പിൻബലം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ശക്തമായിരിക്കുന്നതായ ആഭിചാരദോഷങ്ങളോ ശക്തമായിരിക്കുന്നതായ യക്ഷി രക്ഷസ് എന്നൊക്കെ പറയുന്നവരുടെ ദോഷങ്ങളോ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ അറിയാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി പറയുന്നവരായാലും ശരി ഒന്നും ഉഷ്ണിക്കും. ഒരു കാലത്തും ഈ വ്യക്തിനെ വിട്ടു പോകാത്ത സംഭവങ്ങളായിരിക്കും അതിൽ ഒരു വ്യക്തിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ വീട്ടിലുള്ളതോ പുറത്തുനിന്ന് വന്നിട്ടുള്ളതോ എന്തോ അതിനൊഴിക്കണമെങ്കിൽ അത് പിൻബലം നമുക്കില്ലെങ്കിൽ പറ്റില്ല. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. കുറേ മന്ത്രങ്ങൾ പറഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നെയ്യൊക്കെ ഒഴിച്ചു ഹോമകുണ്ടത്തിലേക്ക്, അതുകൊണ്ട് ഈ സാധനങ്ങളെ തീരുള്ളൂ. അതിനെ ഒതുക്കാൻ പറ്റില്ല. അതിനെ ഒതുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ധർമ്മദൈവങ്ങളുടെ പിൻബലം വേണം. ഗുരുമുത്തച്ഛന്മാരുടെ മനസ്സറിഞ്ഞിട്ടുള്ള ഹരി അനുഗ്രഹം, ആയുസ്സും മറ്റേ എല്ലാം ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് അത് ഒരുപാട് കാലത്തെ പ്രയത്നം കൊണ്ടാണ് അവിടേക്ക് ആ പൊസിഷനിലേക്ക് എത്താൻ പറ്റുള്ളവർക്ക്. ഒരുപാട് കാലത്തെ ഗുരുക്കന്മാരോടൊപ്പം നിന്നിട്ടുള്ളതായ തഴക്കവും പഴക്കവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടേക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പലരും ഇന്ന് കർമ്മങ്ങൾ ചെയ്യേണ്ട അതിൽ യാതൊരു തെറ്റില്ല, കർമ്മങ്ങൾ പഠിപ്പിക്കാൻ യാതൊരു തെറ്റില്ല. പക്ഷെ ആളെ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകരുത്. കൃത്യമായിട്ട് അത് പഠിക്കണമെങ്കിൽ സമയങ്ങൾ പിടിക്കും. അതൊന്നും ഒരു കൊല്ലം 2 കൊല്ലം പഠിച്ചാലൊന്നും തീരില്ല.
അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്ത് അവനതൊരു സുഖമാക്കണമെങ്കിൽ എന്തെങ്കിലും കാട്ടായങ്ങൾ കാട്ടണമെന്നൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ അത് ഇങ്ങനെയാണ്. അപ്പൊ ആരും ചതിയിൽ പെടാതിരിക്കുക. കാരണം നമുക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ ആയിട്ട് കയറി വരുമ്പോൾ പേടിയാ. കാരണം ഈ ബലി കൊടുക്കുക, ആളെ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്ന് പറയുന്നത് അത് അറിവില്ലായ്മ നിന്ന് വരണതാണ്. അറിവുള്ളവൻ അത് ചെയ്യില്ല, ഒരാളെ ദ്രോഹിക്കില്ല. ഇപ്പോൾ വശ്യം ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. കാരണം അതൊക്കെ ചെയ്യുമ്പോഴാണ് കർമ്മികൾക്ക് പൈസ കിട്ടുക. അപ്പൊ അത് ചെയ്യാതിരിക്കുന്നവർക്ക് അതേപോലെ തന്നെ സ്ത്രീ വിഷയങ്ങളായിട്ട് സ്ത്രീകൾ ഉപയോഗിച്ചിട്ടുള്ള എന്ത് കാര്യത്തിനായാലും ശരി അവൻ അടി ഉറപ്പാ, അതിൽ യാതൊരു തർക്കം ഉണ്ടാവില്ല. കാരണം അങ്ങനെ വന്നിട്ടുള്ളോ, അങ്ങനെയാണ് ഇതുവരെ വന്നിട്ടുള്ളോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്നത് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്ത് ചാടുക. അത് കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് ഇപ്പൊ എന്താണ് വരുന്ന ആളുടെ അവസ്ഥ, ആൾക്ക് എന്താണ് ദോഷങ്ങള്, അവനെ ശത്രുദോഷങ്ങളുണ്ടോ, കർമ്മ തടസ്സമോ അല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങളോ ശൈവശാക്ത വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങളാണോ വന്നിട്ടുള്ളത്. ഇപ്പൊ കർമ്മം പിടിച്ചിട്ടുള്ള ഒരാള് ഒരു മാസം 2 മാസം കർമ്മം പിടിച്ചു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു പാർട്ടി ഒരു ചീട്ട് ശാത്ത് കൊണ്ടുവരിക, അവൻ എല്ലാവർക്കും പബ്ലിസിറ്റി ചെയ്തു. കാരണം ഞാൻ പരിഹാരങ്ങൾ ചെയ്യും, ഞാൻ സ്ഥലത്ത് പഠിച്ചിട്ടുള്ളതാണ്, 2 മാസം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ 3 മാസം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സാണ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു 4 മാസം 4 ആഴ്ച. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ദോഷങ്ങൾ ഞാൻ തീർത്തു തരാമെന്ന് പറയാം. പക്ഷെ അത് ഒരു കർമ്മിക്കോ കർമ്മങ്ങൾ കണ്ട് പഴകിയിട്ടുള്ള ആളുകൾക്കോ അതിൻ്റെ തഴക്ക പഴക്കമുള്ള ആളുകൾ ചിലപ്പോൾ നടന്നു വരും. അല്ലാതെ വരുന്ന ആളുകൾക്ക് ഇത് എന്ത് ചെയ്യണമെന്നറിയില്ല. കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിലേക്ക് ഈ ബാധാ സാന്നിധ്യം, ബാധാമൂർത്തിയുള്ള സാന്നിധ്യങ്ങൾ ആ കർമ്മത്തിലേക്ക് എത്തണമെങ്കിൽ പണി കുറച്ചെടുക്കണം. നമ്മൾ മന്ത്രം ജപിച്ചാലും അതിനെതിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കണം. അതിനെയാണ് നമ്മുടെ ധർമ്മദൈവങ്ങൾ. ഇനി സാധനം വന്ന് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ പെട കർമ്മിക്ക് തന്നെയാവും. നല്ല രൂപത്തിലല്ല ആണ് വെച്ചെങ്കിൽ നീ എന്തിനാ ആവശ്യമില്ലാതെ എന്നെ വിളിച്ചു വരുത്തണ്ടെന്ന് അതാ അതേപോലുള്ള ആളുകൾ പല ആളുകൾക്കും അതേപോലെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ എന്തെങ്കിലും ചെയ്തിട്ട് പോവാം, ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ വിജയിക്കില്ല. വിജയിച്ചാൽ 100% നല്ലത്, വിജയിച്ചില്ലെങ്കിൽ ആ വീട്ടുകാരുടെ ശാപം കൂടി ഏൽക്കേണ്ടി വരും. അപ്പൊ എന്ത് കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിലും കൃത്യമായിട്ടത് അറിഞ്ഞ് ഒരു മാന്ത്രിക പഠിക്കുന്ന വെച്ചെങ്കിൽ ചുരുങ്ങിയതൊരു വർഷം 1.5 വർഷമൊക്കെ അവരുടെ പിന്നാലെ നടക്കേണ്ടി വരും. മന്ത്രം ജപിച്ചുകൊണ്ട്, മന്ത്രം എന്ന് ഇഷ്ടംപോലെ മന്ത്രങ്ങൾ കിട്ടും. ഇഷ്ടംപോലെ മന്ത്രങ്ങൾ ജപിച്ചിട്ട് വെറുതെ ഇങ്ങനെ ജപിക്കാന്നല്ലാതെ അതുകൊണ്ടൊന്നും പുണ്യം ഉണ്ടാവില്ല. ഒരു മൂർത്തി ആ ഏതൊരു ദൈവം വെച്ചെങ്കിലേ ആ ദൈവത്തിന്റെ പിൻബലം നമുക്ക് 100% ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തേക്ക് നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് അവരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ ദേവത നമുക്ക് അനുകൂലമായിട്ട് വരണമെങ്കിൽ ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വരും. ജപം ജപിക്കലും അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടൊക്കെ അതിന് പൂജ ചെയ്യുക, നിത്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ആ ആളെ നമുക്ക് അനുകൂലമായിട്ട് വരാനായിട്ട്. അങ്ങനെ അനുകൂലമായിട്ട് നമുക്ക് ഒപ്പം ഉണ്ട്, എന്ത് കാര്യങ്ങളും പറഞ്ഞാലും നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് തോന്നുന്നോ അന്നേ കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ആ കർമ്മങ്ങൾ ചെയ്താലും മറ്റുള്ളവന്റെ ദോഷങ്ങൾ നമ്മൾ ആവാഹിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവന്റെ മേത്ത് പിടുത്തം വിട്ട് നമ്മുടെ വീട്ടിലാവും പിന്നെ ഉപദ്രവം ഉണ്ടാവുക. പിന്നെ നമ്മളിതിനെ വേറെ ആളുകളെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ ചെയ്യുന്നതൊക്കെ നല്ലത്, പക്ഷെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അത് നിങ്ങൾ തന്നെ ആലോചിക്കുക. നമുക്കിത് ഒരു മാന്ത്രികനാണ് ആകാനാണ് ഉദ്ദേശമെങ്കിൽ അത് എത്രമാത്രം നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ വാക്കുകൾ ഞാൻ ആരും നിരുത്സാഹപ്പെടുത്താനല്ല കേട്ടോ പറഞ്ഞത്. ഞാനും ഒരു കർമ്മിയാണ്. അത് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ അച്ചാച്ചന്മാരെല്ലാവരും ഞങ്ങൾ തലമുറകളായിട്ട് കർമ്മികളാണ്. അപ്പൊ നമുക്കറിയാം. അതുകൊണ്ടാണ് ആരും ചീറ്റിങ്ങിൽ പെടരുത്. അത് കൃത്യമായിട്ട് അറിഞ്ഞ് അതിനനുസരിച്ച് വിജയിച്ചു വരാനായിട്ട് ശ്രദ്ധിക്കുക.
കൂടെ വാകയ്ക്ക്.